ഹായ്, അങ്ങനെ ഗ്രീൻ മീഡിയ വിഷൻ ചാനലിൻ്റെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട്. അപ്പോൾ കൊല്ലം ജില്ലയുടെ ഏറ്റവും മനോഹരമായൊരു ഹിൽ ഏരിയയിലാണ് നിൽക്കുന്നത്. കണ്ടേ, അമ്പനാട് എസ്റ്റേറ്റിൻ്റെ നല്ല വെയിൽ സമയമാണ് ഇപ്പോൾ, രണ്ടര മണി ആയതേ ഉള്ളൂ. പക്ഷേ മൂടൽ മഞ്ഞിങ്ങനെ ചുറ്റിനും പരന്ന് ഒഴുകുകയാണ്. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചയാണ് അമ്പനാട് എസ്റ്റേറ്റിൻ്റെ. ഫെൻസിങ് ആണ് തുടങ്ങുമല്ല, കറണ്ടുണ്ട്, ആനയെല്ലാം പുലിയൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണ് അമ്പനാട് എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ വന്ന ആ വഴിയാണ് ബാക്കിൽ കാണുന്നത്. ഒരുപാട് വിദൂരമായ, ഒരുപാട് ദൂരത്ത് കാണാൻ പറ്റും. അപ്പോൾ ഏതായാലും ഗ്രീൻ മീഡിയ വിഷൻ ചാനലിൻ്റെ നല്ല മനോഹരമായ എപ്പിസോഡുകൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മനോഹരമായ എപ്പിസോഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാഴ്ചകൾക്ക് ഇഷ്ടം പോലെ വകയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണാൻ മറക്കരുത്. അമ്പനാട് എസ്റ്റേറ്റ് വന്ന് കാണണം. കൊല്ലം ജില്ലയിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. ഇനി നമ്മൾ തേയിലത്തോട്ടവും ഒക്കെ ഉണ്ട്, മഞ്ഞ് മൂടി. പക്ഷേ ഞാനിട്ടേക്കുന്ന നല്ല വെയിലാണ്, സൂര്യൻ ഓപ്പോസിറ്റ് നിൽക്കുകയാണ്, അതുകൊണ്ട് കണ്ണ് കാണാൻ വയ്യ. പക്ഷെ മഞ്ഞുണ്ട്, നല്ല അടിപൊളിയായ മഞ്ഞുണ്ട്. അപ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ട് അമ്പനാടിൻ്റെ ഇപ്പം ഞാനൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് അടി പൊക്കത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, ഇനിയും മുകളിലോട്ട് മുകളിലോട്ട് പോകാം. ഇനി ഒരു മൂന്ന് മണിയൊക്കെ നമ്മുടെ ചുറ്റും മഞ്ഞാവും. അപ്പോൾ മഞ്ഞിൻ്റെ കാഴ്ചകൾ അതിരാവിലെ വന്നാൽ ഇവിടെ മൂടൽ മഞ്ഞാണ്. പിന്നെ കിളിയുടെ സൗണ്ട് നിങ്ങൾ കേട്ടല്ലോ, എന്തെല്ലാം കിളികളാണ്. വേഴാമ്പലും മഴ മലമുഴക്കി വേഴാമ്പലും അതുപോലെയുള്ള എല്ലാ പക്ഷികളും ഒക്കെയുണ്ട്. പിന്നെ തൊട്ട് വനപ്രദേശം, എസ്റ്റേറ്റ് കഴിഞ്ഞങ്ങോട്ട് വനപ്രദേശമാണ്, വൈൽഡ് ലൈഫ് ഏരിയയിൽ മൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫെൻസിങ് ഒക്കെ വലിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം.
നമ്മുടെ കൊല്ലത്ത് എത്ര മനോഹരമായ സ്ഥലങ്ങളാണുള്ളത്. ഇത് കഴുതുരുട്ടിയാറ് ഒഴുകിയ സ്ഥലമാണ്. ഇപ്പം വേനൽക്കാലമാണ്. ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊക്കെ ഇവിടെ വെള്ളം കുറവായിരിക്കും. പക്ഷെ ഒരു സൈഡിന് നല്ല വെള്ളമുണ്ട് കേട്ടോ. കുറച്ച് ചെറിയ ഒഴുക്കുകൾ, ആളുകൾക്ക് കുളിക്കാം, അപകടമില്ല. നല്ല വെള്ളം, ഇങ്ങനെ നല്ല തണുപ്പുള്ള വെള്ളമാണ്. ഞാൻ നിൽക്കുമ്പോൾ തന്നെ കുളിക്കുവാനൊക്കെ ഒരുപാട് ആൾക്കാർ വന്നാണ്ട് തൊട്ടപ്പുറത്ത് മലയും വാഗമരങ്ങളൊക്കെ പൂത്ത് നിൽക്കുകയാണ്. മഞ്ഞ് മൂടിയ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലത്തിൻ്റെ ഹൈ റേഞ്ച് ഏരിയകളൊക്കെ നല്ല സൗന്ദര്യം.
സർവത്ര കിളികളുണ്ട് കേട്ടോ, എണ്ണം പറഞ്ഞാലൊന്നും ഒതുങ്ങൂല കിളികൾ. ഈ മരം മൊത്തം കിളികളാണ്,
ഇപ്പോൾ ഇത് നെടുമ്പാറയിൽ നിന്ന് നമ്മുടെ ആർ പി എൽ എസ്റ്റേറ്റിലേക്ക് പോയിട്ടില്ല.
മൊത്തം കിളികളുടെ സൗണ്ടാണ് കേൾക്കുന്നത്.
അവിടെ ചെന്ന് ആർ പി എൽ എസ്റ്റേറ്റിൻ്റെ ഹാരിസൺ പ്ലാന്റേഷൻ ഒക്കെ ഉണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് അമ്പനാടിൻ്റെ, ഇതൊക്കെ അമ്പനാടിൻ്റെ പോകുന്ന വഴിക്കുള്ള ദൃശ്യങ്ങളാണ്.
നല്ല നാച്ചുറൽ സൗണ്ട്. മഞ്ഞ് മൂടി കിടക്കുകയാണ്, മഞ്ഞ് മൂടി കിടക്കുകയാണ്.
നമ്മുടെ കൊല്ലക്കാർ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല.
അയ്യോ, ഫെൻസിങ് കൈ തട്ടി, കറണ്ട് അടിച്ചില്ല.
ഇത്രയും നല്ല മനോഹരമായ സ്ഥലങ്ങൾ ഒരുപാട് പേരുണ്ട്. നമ്മുടെ കൊല്ലത്തിൻ്റെ ഹിൽ ഏരിയയിലെ സൗന്ദര്യം ആസ്വദിക്കാത്തവർ? തീർച്ചയായും നിങ്ങളിപ്പം പോയി കാണണം. അമ്പനാട്ടേക്ക് പോകുന്ന വഴിയെല്ലാം നല്ല കാഴ്ചകളാണ്. മഞ്ഞ് മൂടിയ മലനിരകൾ മാത്രമല്ല, പൈനാപ്പിളൊക്കെ ഇങ്ങനെ കിടക്കുന്നു. പഴുത്ത് കിടക്കുന്ന പൈനാപ്പിളിൻ്റെ നല്ല മണമൊക്കെ അടിച്ച് ഇങ്ങനെ യാത്ര ചെയ്യാം. വലിയ ഉയരത്തിൽ നിന്ന് വലിയ കാഴ്ചകൾ കാണാം, ദൃശ്യങ്ങളൊക്കെ പകർത്താം, നിങ്ങൾക്ക് ഫോട്ടോ ഷൂട്ട് ചെയ്യാം. കുടുംബസമേതം യാത്ര ചെയ്ത് എന്നും ഓർത്ത് വയ്ക്കാൻ കുറച്ച് ചിത്രങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ ആൽബത്തിൽ സൂക്ഷിക്കാം.
സ്റ്റേഷൻ്റെ ഒരു മുക്കാൽ ഭാഗത്തൊക്കെ എത്തിക്കഴിഞ്ഞു. പക്ഷേ മഞ്ഞ് കാരണം വലിയ കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ട് നമ്മുടെ ക്യാമറ കാഴ്ചകൾക്കൊക്കെ. കാരണം നല്ല മഞ്ഞ് മൂടിയ സ്ഥലമാണ് ഇത്. അമ്പനാട് തേയിലത്തോട്ടത്തിന് അങ്ങോട്ട് പോകുന്ന ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനിയും അങ്ങോട്ട് പോകുന്തോറും മഞ്ഞ് മൂടിക്കൊണ്ടിരിക്കും, പ്രകാശമൊക്കെ കുറഞ്ഞു വരുന്നു. ഏതായാലും നല്ല മനോഹരമായ അമ്പനാട് എസ്റ്റേറ്റിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾക്ക് ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ വഴി തരുന്നത്. ലയങ്ങളൊക്കെയാണ് ബാക്കി ബാക്കിൽ കാണുന്നത്. വൈദ്യുതി വേലിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. തുടരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാർമൽ സോളാർ ഇലക്ട്രിക് ഫെൻസിങ് ആണ് ഇത്. അമ്പനാട് എസ്റ്റേറ്റിൽ പോകുമ്പോഴുള്ള താഴ്വാര സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അമ്പനാട് ഹിൽ ഏരിയ അവിടുത്തെ എസ്റ്റേറ്റിൻ്റെ ഓരോ ഓഫീസുകളാണ് ഈ കാണുന്നത്. പണ്ടത്തെ ബ്രിട്ടീഷുകാരുടെ കാലത്തെ കെട്ടിടങ്ങൾ തന്നെയാണ്, ഒന്നും പൊളിച്ചു മാറ്റിയുള്ള പാറ കൊണ്ട് കെട്ടിയ കെട്ടിടങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ മൊത്തം പ്ലാന്റ് കൈത പ്ലാന്റ് ചെയ്തിരിക്കുകയാണ്. കൈത ആണ് ഇവിടുത്തെ പ്രധാന പ്ലാന്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ ഏറെ ഭാഗത്തും ഇപ്പോൾ നല്ല അടിപൊളി കൈതച്ചക്കയാണ് കേട്ടോ. ഹെക്ടർ കണക്കിന് കൈതയാണ് ഇപ്പോഴത്തെ കൃഷി. രണ്ടാമത്തെയാണ്, ആദ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞു.
അത് കണ്ടാ നമ്മുടെ ഒരു വനത്തിലേക്ക് വരുന്ന വണ്ടി, ഒരു ജെ സി ബി, ഒരു ഹിറ്റാച്ചി കയറ്റിക്കൊണ്ട് വരുന്ന ലോറിയാണ്. പ്ലാന്റേഷൻ ഇപ്പം പണി ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു കാഴ്ച. എത്ര എത്ര കാഴ്ചകളാണ് നമ്മുടെ ഹിൽ ഏരിയകളിൽ. ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഈ കൈതച്ചക്കയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പഴുപ്പുണ്ട്. ഇത് നല്ല മണമാണ് കേട്ടോ. ഈ മണമടിച്ച് പന്നിയും ആനയും എല്ലാം വരും. പക്ഷേ കഴിക്കാൻ കയറാൻ പറ്റില്ല. ഫെൻസിങ് ആണ്, ഇലക്ട്രിക് ഫെൻസിങ് സെറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ കഴുതുരുട്ടിയാറിൻ്റെ ഭാഗമാണ് കാണുന്നത്. കുളിക്കാം, തീരെ വെള്ളമില്ല, ഒഴുക്കും ചെറിയ ഒഴുക്കേ ഉള്ളൂ. കുറഞ്ഞ കൊച്ചു കൊച്ചു തടങ്ങളിലൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് കുളിച്ചിട്ട് പോകേണ്ട നല്ല തണുത്ത വെള്ളമാണ്. ഓഹ്, അതുപോലെ നമ്മുടെ കൊല്ലത്തെ എത്ര മനോഹരമായ കാഴ്ചകളാണ്. നമ്മുടെ കൊല്ലത്തെ പലരും ഈ ഭാഗം കണ്ടിട്ട് പോലുമില്ല. കണ്ടിട്ടില്ലാത്തവരുമുണ്ട്, കണ്ടിട്ടുള്ളവരെങ്കിലും എനിക്ക് തോന്നുന്നൊരു എഴുപത്തിയഞ്ച് ശതമാനം പേരും ഇതൊന്നും കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് നമ്മുടെ ആനവണ്ടിയൊക്കെ അങ്ങോട്ട് പോകുന്നൊരു കാഴ്ചയാണ് ഇപ്പം കാണുന്നത്. അതുകൊണ്ട് ഞാൻ വന്നപ്പോൾ കണ്ടു, ഇത് പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ജീവനക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകളാണ്, ലയങ്ങളെന്ന് പറയും. അവിടെ മുത്തുമാരിയമ്മൻ കോവിലും ഒക്കെ ഒരു കാഴ്ചയാണ്. തമിഴർ ഒരുപാട് താമസിക്കുന്ന സ്ഥലമാണ്. തമിഴരാണ് ഇവിടുത്തെ ജീവനക്കാർ. അപ്പോൾ അവരുടെ ആചാരവുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കൂടാതെ മാനും മയിലുമൊക്കെ ഓടി നടക്കുന്നത് ഭാഗ്യമുണ്ടെങ്കിൽ ആ ക്യാമറയുടെ ഫ്രണ്ടിലെത്തി രണ്ട് മയിലുകൾ, രണ്ട് ആൺമയിലുകളാണ്. കാരണം ഇവിടുത്തെ ലയങ്ങളിലൊക്കെ വന്ന് അരിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കഴിക്കുന്നതാണെന്നാണ് ഇവിടുത്തെ ഒരു അമ്മച്ചി പറഞ്ഞത്. ഒരു വണ്ടി വരുന്ന സൗണ്ട് കേട്ടപ്പോൾ ഓടുകയാണ് മയിൽ. അതുപോലെ മാനൊക്കെ ഉണ്ട്. പെട്ടെന്ന് മാനയൊക്കെ കണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ കാട്ടുകോഴിയൊക്കെ ഒത്തിരി എണ്ണം വന്നു. പക്ഷെ നമ്മൾ എല്ലാം ചെല്ലുന്നതിന് മുമ്പ് തന്നെ പറന്നുപോയി. അതുപോലെ ഒരുപാട് ഭാഗ്യമുണ്ടെങ്കിൽ ഒരുപാട് കാഴ്ചകൾ കാണാം. ഇതാണ് നമ്മുടെ അമ്പനാടിലേക്കുള്ള, നമ്മുടെ കൊല്ലം ജില്ലയിൽ നിന്ന് കുറച്ച് ദൂരമൂടെ കഴുതുരുട്ടിയിൽ ചെന്നിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് കയറുക. ഇങ്ങനെ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കാഴ്ചകൾ കണ്ടു പോകാൻ പറ്റും. രസകരമായ കാഴ്ചകൾ. ഇനിയും ഒരുപാട് കാഴ്ചകൾ ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ വഴി നിങ്ങൾക്ക് എത്തും. അതുകൊണ്ട് അടുത്ത കാഴ്ചകൾ സെക്കൻഡ് എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണിക്കുന്നത് വരെ നിങ്ങൾക്ക് അതിൻ്റെ കാഴ്ചകളുടെ മനോഹാരിത മനസ്സിലായത് പകുതി വഴിയായതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ആനവണ്ടി അമ്പനാട് എസ്റ്റേറ്റിലേക്ക് പോകുന്ന ഒരു മനോഹര കാഴ്ചയാണ് ഈ കാണുന്നത്. ഏത് വനത്തിലും നമ്മുടെ ആനവണ്ടി പോകുമെന്ന് മനസ്സിലായില്ലേ? അതാണ് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങോട്ട് സർവീസുണ്ട്. ഏതായാലും ഇനിയും നല്ല ഹാരിസൺ പ്ലാന്റേഷൻ ബോർഡാണ്. ഇവിടുന്ന് കയറിപ്പോയാൽ അടുത്ത കാഴ്ചയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡ് കിടിലൻ എപ്പിസോഡാണ്. അടുത്ത കാഴ്ചകളെ വീണ്ടും എത്താം.